Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാവിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ മറ്റുള്ളവരിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നതിന്റെ ഉദാഹരണം 1. ഒരു കുഞ്ഞിന്റെ അമ്മയായ കൂട്ടുകാരിയോട് മറ്റൊരു കൂട്ടുകാരി ചോദിച്ചു, കുഞ്ഞ് ജനിച്ച സന്തോഷത്തിൽ നിന്റെ ഭർത്താവ് നിനക്ക് എന്താണ് സമ്മാനം നൽകിയത്? അമ്മയായ കൂട്ടുകാരി പറഞ്ഞു, ഒന്നും തന്നിട്ടില്ല. അത്ഭുതത്തോടെ കൂട്ടുകാരി പറഞ്ഞു, എന്ത് മനുഷ്യനാ അയാൾ, അയാളുടെ കണ്ണിൽ നിനക്ക് യാതൊരു വിലയുമില്ലേ? കൂട്ടുകാരി പോയിക്കഴിഞ്ഞപ്പോൾ അമ്മയായ കൂട്ടുകാരി ആ കൂട്ടുകാരി പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ച് ഇരുന്നു. ഭർത്താവ് വന്നപ്പോൾ സമ്മാന കാര്യം പറഞ്ഞ് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കായി. അവസാനം അവരുടെ വിവാഹമോചനത്തിലെത്തിച്ചു ആ വഴക്ക്. ഉദാഹരണം 2. അബ്ദുള്ളയോട് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ സ്നേഹിതൻ ചോദിച്ചു, നീ എവിടെ ജോലി ചെയ്യുന്നു? അബ്ദുള്ള താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞു. സ്നേഹിതൻ ചോദിച്ചു, എത്രയാ നിന്റെ ശമ്പളം? അബ്ദുള്ള പറഞ്ഞു, 9,000. സ്നേഹിതൻ ചോദിച്ചു, വെറും 9,000 രൂപയോ? എങ്ങനെ ജീവിക്കുന്നു നീ ഈ ശമ്പളത്തോട്? അബ്ദുള്ള പറഞ്ഞു, എന്ത് ചെയ്യാനാ, അത്രയേ കിട്ടുന്നുള്ളൂ. സംസാരം കഴിഞ്ഞു. അതിനുശേഷം അബ്ദുള്ള ജോലിയിൽ ശ്രദ്ധക്കുറവ് കാണിച്ചു തുടങ്ങി. മുതലാളിയോട് ശമ്പളം വർദ്ധിപ്പിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ മുതലാളി അതിന് തയ്യാറായില്ല. അബ്ദുള്ള ആ ജോലി ഒഴിവാക്കി. ഇപ്പോൾ ജോലിയില്ലാതെ നടക്കുന്നു. ഉദാഹരണം 3. തനിച്ച് താമസിക്കുകയായിരുന്ന വൃദ്ധനായ പിതാവിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ മകൻ നിങ്ങളെ കാണാൻ വരാറില്ലേ? പിതാവ് പറഞ്ഞു, ഉവ്വ്, മാസത്തിൽ ഒരിക്കൽ വരും. എനിക്ക് ആവശ്യമുള്ളത് എല്ലാം കൊണ്ടുവരും. എനിക്കാവശ്യമുള്ള കാശും ജോലിക്കാർക്കുള്ള ശമ്പളവും എല്ലാം തന്നിട്ട് പോകും. ആ ആൾ ചോദിച്ചു, എന്തൊരു മകനാ നിങ്ങളുടേത്, മാസത്തിലൊരിക്കൽ വരുമെന്നോ? അവന് നിങ്ങളോട് ഇത്ര സ്നേഹമേ ഉള്ളൂ? പിതാവ് പറഞ്ഞു, അവന്റെ ജോലിയിൽ അങ്ങനെ ഇടക്കിടക്ക് ലീവൊന്നും കിട്ടാറില്ല. അതുമല്ല അവന്റെ ഭാര്യയും കുട്ടികളും അവിടെ ഉണ്ട്, അവരുടെ കാര്യവും ശ്രദ്ധിക്കണമല്ലോ അവന്. ആ വ്യക്തി പറഞ്ഞു, നല്ല കാര്യമായി, നിങ്ങൾ അവനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചു. ഇപ്പോൾ അവൻ ഇങ്ങനെയാ ചെയ്യേണ്ടത്. വ്യക്തി പോയതിന് ശേഷം ആ പിതാവ് വ്യക്തി പറഞ്ഞതാലോചിച്ച് വളരെ വിഷമിച്ചു. എപ്പോഴും വെറുതെ ചിന്തിച്ചു കൊണ്ടിരിക്കൽ പതിവായി. അവസാനം ആ പാവം പിതാവ് മാനസിക രോഗിയായി മാറി. ഓർക്കുക, നമ്മുടെ നാവിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ മറ്റുള്ളവരിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. കൂട്ടുകാരുടെ ഇടയിൽ, കുടുംബക്കാരുടെ ഇടയിൽ ഉണ്ടാക്കുന്ന പല വഴക്കുകളുടെ കാരണമന്വേഷിച്ചു പോയാൽ അതിൽ മറ്റാരുടെയെങ്കിലും കൈ ഉള്ളതായി കാണാം.
പറയുന്നവർ ഓർക്കുന്നില്ല അവരുടെ നാവിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ കാരണം മറ്റുള്ളവരുടെ ജീവിതം തകർന്നേക്കാമെന്ന്. നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. വാക്കുകൾ ബന്ധങ്ങൾ കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിക്കണം. ഒരിക്കലും നാം കാരണം ഒരു ബന്ധത്തിലും മാനസികമായി ഒരു പ്രയാസം പോലും ഉണ്ടാകരുത് എന്ന ചിന്തയോട് കൂടി വേണം വാക്കുകൾ ഉപയോഗിക്കാൻ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.